ലിവ് ഇൻ റിലേഷൻഷിപ്പിന് രജിസ്ട്രേഷൻ നിർബന്ധമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Uttarakhand. Uniform Civil Code പ്രാബല്യത്തിൽ വരുന്നതോടെ സംസ്ഥാനത്ത് ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾക്ക് നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. 4 ദിവസം നീണ്ട നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ് utarakhand മുഖ്യമന്ത്രി Pushkar Singh Dhami Uniform Civil Code അഥവാ ഏകീകൃത നിയമം സഭയിൽ അവതരിപ്പിച്ചത്. കരട് ബില്ലിന് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. നിയമം പ്രാബല്യത്തിലാകുന്നതോടെ സംസ്ഥാനത്തെ വ്യക്തി നിയമങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിൽ പ്രധാനം ലിവ് ഇൻ റിലേഷൻഷിപ്പിലുള്ളവരും അവരുടെ ബന്ധം ബന്ധപ്പെട്ട ജില്ലാ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ രജിസ്റ്റർ ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്. 21 വയസ്സിന് താഴെ പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് മാതാപിതാക്കളുടെ സമ്മതം ആവശ്യമാണ്. ഇനി പങ്കാളി സംസ്ഥാനത്തിന് പുറത്തുള്ള ആളാണെങ്കിലും രജിസ്റ്റർ ചെയ്തിരിക്കണം. സർക്കാർ നയങ്ങൾക്കും സദാചാര വ്യവസ്ഥകൾക്കും വിരുദ്ധമായ ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾക്ക് രജിസ്ട്രേഷൻ സാധ്യമല്ല. ലിവ് ഇൻ റിലേഷൻഷിപ്പിലെ പങ്കാളികളിൽ ഒരാൾ വിവാഹിതനോ വിവാഹിതയോ ആണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിലെ പങ്കാളിയോ ആണെങ്കിലോ, അതുമല്ലെങ്കിൽ പങ്കാളികളിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത വ്യക്തിയായിരിക്കുകയാണെങ്കിലോ, പങ്കാളികളിൽ ഒരാളുടെ ബന്ധം ഭീഷണിപ്പെടുത്തിയോ ആൾമാറാട്ടത്തിലൂടെയോ നേടിയതായിരിക്കുന്ന പക്ഷമോ ആ ബന്ധത്തിന് നിയമസാധുത അനുവദിക്കുകയില്ല. ലിവ് ഇൻ റിലേഷൻഷിപ്പ് വിവരങ്ങൾ ശേഖരിക്കാനായി ഒരു പ്രത്യേക വെബ്സൈറ്റ് തന്നെ ആരംഭിക്കും. ജില്ലാ രജിസ്ട്രാർക്കായിരിക്കും വിവരങ്ങൾ പരിശോധിക്കാൻ അനുവാദമുള്ളത്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയണമെങ്കിൽ രജിസ്ട്രാർക്ക് ബന്ധത്തെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുന്ന പങ്കാളികൾ ഉൾപ്പെടെ ആരെ വേണമെങ്കിലും വിളിച്ചു വരുത്താവുന്നതാണ്. ഇനി പങ്കാളികൾ നടത്തിയ രജിസ്ട്രേഷൻ നിഷേധിക്കുകയാണെങ്കിൽ ഈ കാരണം ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർക്ക് കത്തയക്കണം. ഇനി ഒരിക്കൽ രജിസ്റ്റർ ചെയ്തത് വേണ്ടെന്ന് വെക്കണമെങ്കിൽ പ്രത്യേകം എഴുതി തയ്യാറാക്കിയ കത്ത് നൽകണം. അതിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ വിശ്വാസയോഗ്യമല്ലെന്ന് തോന്നിയാൽ പോലീസ് Anweshanam ഉണ്ടാകും. ബന്ധം അവസാനിപ്പിക്കുന്നതിനായി പങ്കാളികൾ രണ്ടുപേർക്കുമോ അല്ലെങ്കിൽ ഒരാൾക്കോ അവർ താമസിക്കുന്ന പ്രദേശപരിധിയിലെ രജിസ്ട്രാറിന് ബന്ധം റദ്ദാക്കുന്നതിനുള്ള അപേക്ഷ നൽകാം. ബന്ധം റദ്ദാക്കാനുള്ള പ്രസ്താവന സമർപ്പിച്ച പങ്കാളി അതിന്റെ പകർപ്പ് മറ്റേ വ്യക്തിക്ക് കൈമാറേണ്ടതുണ്ട്. 21 വയസ്സിന് താഴെയുള്ള പങ്കാളികൾ ഉണ്ടെങ്കിൽ ഈ വിവരം അവരുടെ മാതാപിതാക്കളെ അറിയിക്കും. വിവാഹം, ലിവ് ഇൻ റിലേഷൻഷിപ്പ് തുടങ്ങി ഏത് ബന്ധത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കും സംസ്ഥാനത്ത് തുല്യ പരിഗണന ലഭിക്കും. ഈ കുഞ്ഞുങ്ങളെ അവിഹിത സന്തതി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഇവർക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട സ്ത്രീയെ പങ്കാളി ഉപേക്ഷിക്കുകയാണെങ്കിൽ മോചനദ്രവ്യത്തിന് അവകാശമുണ്ടായിരിക്കും. ബന്ധം രജിസ്റ്റർ ചെയ്യാതിരിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ പങ്കാളികളിൽ ഒരാൾക്കോ രണ്ടു പേർക്കുമോ 25,000 രൂപ പിഴയും 3 മാസത്തെ തടവും ലഭിക്കാം. ഒരു മാസം വൈകുന്നത് പോലും ജയിൽ ശിക്ഷ ലഭിക്കുന്നതിന് കാരണമാകാം. പങ്കാളികളിൽ ഇരുവർക്കും 10,000 രൂപ പിഴ ലഭിക്കും. ഒന്നിലധികം ഭാര്യമാർ ഉണ്ടായിരിക്കുക, ബാലവിവാഹം, എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട പെൺകുട്ടികൾക്ക് വിവാഹത്തിനൊരു നിശ്ചിത പ്രായം അനുശാസിക്കുക തുടങ്ങിയ കാര്യങ്ങളും ഏക വ്യക്തി നിയമത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ ബില്ല് സഭ പാസാക്കുകയാണെങ്കിൽ ഏക വ്യക്തി നിയമം നടപ്പാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായിരിക്കും utarakhand.